സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, നാട്ടിലെങ്ങും empuraan തന്നെയാണ് താരം. പ്രീസെയിൽ കളക്ഷനുകൾ കുതിച്ചുയരുകയാണ്. ബുക്കിംഗ് കളക്ഷനുകളെയെല്ലാം ഞെട്ടിച്ചാണ് ലാലേട്ടന്റെ പ്രയാണം. മലയാളത്തിൽ പുതുചരിത്രം കുറിക്കുമെന്നതിൽ സംശയമില്ല. 2 ദിവസം മുമ്പാണ് എമ്പുരാന്റെ ട്രെയിലർ റിലീസ് ചെയ്തത്. 24 മണിക്കൂറിൽ 6.8 മില്യൺ ആളുകൾ ട്രെയിലർ കണ്ടു. 10 മില്യണിലേക്ക് അടുക്കുന്ന ട്രെയിലർ ഇപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമത് തന്നെ. എന്നാൽ മലയാളം ട്രെയിലർ ചരിത്രത്തിൽ ഇത് റെക്കോർഡല്ല. അതിനു കാരണം മറ്റൊരു താരചിത്രം, ദുൽഖർ സൽമാൻ നായകനായി എത്തിയ king of kotha. 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാരെ സ്വന്തമാക്കി റെക്കോർഡിട്ടത് കൊത്തയുടെ ട്രെയിലറാണ്. സിനിമ റിലീസ് ചെയ്ത് 2 വർഷം കഴിഞ്ഞു. ഇതിനിടെ മറ്റു പല വമ്പൻ സിനിമകളും ഹൈപ്പോടെ വന്നിട്ടും കിങ് ഓഫ് കൊത്തയുടെ റെക്കോർഡ് മറികടക്കാനായിട്ടില്ല. 12.5 മില്യൺ ആണ് 24 മണിക്കൂറിനിടെ king of kotha trailer കണ്ടത്. ട്രെയിലറിന് പുറമെ മോഷൻ പോസ്റ്റർ, ഒഫീഷ്യൽ ടീസർ തുടങ്ങിയ പ്രൊമോഷൻ മെറ്റീരിയലുകളെല്ലാം king of kotha റെക്കോർഡിട്ടിരുന്നു. എന്നാൽ സിനിമ പ്രതീക്ഷിച്ച ലെവലിലേക്ക് എത്തിയിരുന്നില്ല. അതേസമയം ആർഡിഎക്സ് എന്ന സിനിമയിലൂടെ ശ്രദ്ധ നേടിയ നഹാസ് ഹിദായത് സംവിധാനം ചെയ്യുന്ന I am game എന്ന ചിത്രത്തിലാണ് നിലവിൽ ദുൽഖർ അഭിനയിക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.